ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് സാന്ത്വനത്തിൻ്റെ പുതിയ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, എങ്കിലേ ഞാൻ ഇനി ഇടുന്ന പുതിയ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റൂ. സാന്ത്വനത്തിലെ ബാലൻ ഭയങ്കര ടെൻഷനായിട്ട് ഇരിക്കുകയാണ്. മീനാക്ഷിയുടെ ജോലി ബാലനും ദേവിയും കാരണം പോവാനായിട്ട് പോവാണ്. ആ ടെൻഷനിലാണ് ബാലൻ. ബാലൻ മീനാക്ഷിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വീറ്റ്സും എല്ലാം കൊണ്ടുവന്ന് കൊടുക്കുകയാണ് മീനാക്ഷിക്ക്. അപ്പോൾ മീനാക്ഷി വിചാരിക്കുന്നത് അച്ഛന് ഭയങ്കര ടെൻഷനാണ് എൻ്റെ ജോലി പോകുന്നത് കാരണം, അതുകൊണ്ട് എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛനിങ്ങനെ സ്വീറ്റ്സ് എല്ലാം കൊണ്ടുവന്ന് തരുന്നത് എന്നാണ്. അതുപോലെ തന്നെ ദേവിയാണെങ്കിലോ മീനാക്ഷിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം പായസം എല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ മീനാക്ഷി വിചാരിക്കുകയാണ് ദേവിയടത്തേക്കും ഭയങ്കര സങ്കടമാണ് എനിക്ക് എൻ്റെ ജോലി പോകുന്നതിൽ, അതുകൊണ്ട് എന്നെ എങ്ങനെയെങ്കിലും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നാണ് മീനാക്ഷി വിചാരിക്കുന്നത്. മീനാക്ഷിക്ക് അറിയില്ല ബാലനും ദേവിയും കൂടിയാണ് മീനാക്ഷിയുടെ ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേപ്പർ കൊണ്ട് കളഞ്ഞത് എന്ന്. ബാലനാണെങ്കിലോ കടയിൽ പോയിട്ടും ടെൻഷനായിട്ട് ഇരിക്കുകയാണ്. ബാലനാണെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ അടുത്തൊന്നും സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, മനസ്സിൽ ഒരുപാട് ടെൻഷനാവുക കാരണം. അപ്പോൾ ധർമ്മനാണെങ്കിൽ ബാലനോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, ഭയങ്കര ടെൻഷനായിട്ട് ഇരിക്കുകയാണല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അപ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, ഒരു ഗവൺമെൻറ് ഓഫീസിൽ എന്തെങ്കിലും പേപ്പേഴ്സോ കാര്യങ്ങളോ എന്തെങ്കിലും അവിടുത്തെ ഒരു സ്റ്റാഫ് നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും സംഭവിക്കുക എന്ന് ചോദിക്കുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥരല്ലേ, അവരെന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ അവിടുന്ന് പറഞ്ഞു വിടും, അതാണ് സാധാരണ ചെയ്യാറ് പതിവ്. അതല്ലാതെ അവർക്ക് പിന്നീടൊരു ചാൻസ് കൊടുക്കൊന്നുമില്ല. അപ്പോൾ ഇത് കേട്ടതും ബാലന് പിന്നെയും ടെൻഷൻ ആവുകയാണ്. അപ്പോൾ ബാലൻ ചോദിക്കുകയാണ്, അയ്യോ പിരിച്ചു വിടുവോ? ബാലൻ്റെ ടെൻഷൻ കാണുമ്പോൾ ചോദിക്കുകയാണ്, എന്താ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ മീനാക്ഷിയുടെ പേപ്പർ കാണാതെ പോയിരിക്കുകയല്ലേ, അതിന് അവളുടെ ജോലി പോവെന്നാ ഇപ്പം എൻ്റെ ടെൻഷൻ. ആ അത് പ്രശ്നമാവാൻ ചാൻസ് ഉണ്ടളിയാ, എന്താന്ന് വെച്ചാൽ അത് അത്രയും മുഖ്യമന്ത്രി സൈൻ ചെയ്ത പേപ്പറല്ലേ, അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതല്ലേ, അത് കൊണ്ട് കളഞ്ഞ കാരണം മീനാക്ഷിയുടെ ജോലി പോവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ബാലൻ പറയുകയാണ്, ധർമ്മ നീ കടയൊക്കെ ഒന്ന് ശ്രദ്ധിക്ക്, ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ധർമ്മനെ കടയെ ഏൽപ്പിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ് ബാലൻ. ബാലൻ വീട്ടിലേക്ക് പോണ സമയത്തും ആലോചിക്കുകയാണ്, ഇനി ജോലി എങ്ങാനും പോയാൽ മീനാക്ഷിക്ക് അത് ഭയങ്കര ഡിപ്രഷനായി പോവോ, ഇനി മീനാക്ഷി എന്തെങ്കിലും കടുംകൈ ചെയ്തു പോവോ, അത്രയും കഷ്ടപ്പെട്ട് നേടിയ ജോലിയല്ലേ എന്നെല്ലാം ആലോചിച്ച് തുടങ്ങുകയാണ് ബാലൻ.
അതേസമയം ഓഫീസിലെ മീനാക്ഷിയോട് അവിടുത്തെ സ്റ്റാഫായ വീണ ചേച്ചി പറയുകയാണ്, മീനാക്ഷി നിൻ്റെ ജോലി പോവാനാണ് സാധ്യത. മുകളിൽ നിന്ന് എല്ലാവരും പറയുന്നത് ഇങ്ങനെ സസ്പെൻഡ് ചെയ്യണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും തീരുമാനം. അതുകൊണ്ട് ജോലി പോവാനാണ് അധികം ചാൻസ് എന്ന് പറയുമ്പോൾ മീനാക്ഷിക്ക് അത് ഭയങ്കര സങ്കടമാവുകയാണ്. അത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയെടുത്തൊരു ജോലി ഇങ്ങനെ ഒരു പേപ്പർ നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ പോവാന്ന് പറയുമ്പോൾ അത് മീനാക്ഷിക്ക് ഒരുപാട് വിഷമാവുകയാണ്. മീനാക്ഷി അപ്പം തന്നെ ബാഗെടുത്ത് വീട്ടിലേക്ക് പോരുകയാണ്. പോരുന്ന വഴിക്കെല്ലാം മീനാക്ഷി കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. അത്രയും നല്ലൊരു ജോലിയായിരുന്നു, ഒരു ഗവൺമെൻറ് ജോലിയാണ്. അത് നഷ്ടപ്പെടുന്ന വേദനയിൽ മീനാക്ഷി കരഞ്ഞുകൊണ്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. ബാലൻ വീടിൻ്റെ ഉമ്മറത്ത് തന്നെ കാത്തു നിൽക്കുകയാണ് മീനാക്ഷി വരാൻ വേണ്ടി. മീനാക്ഷിയാണെങ്കിൽ വരുന്നത് കാണുന്നുമില്ല. അപ്പോൾ ബാലൻ ഗോമതിയുടെ അടുത്ത് ചോദിക്കുകയാണ്, എന്താ മീനാക്ഷി മോള് വരാത്തത്? അപ്പോൾ ഗോമതി പറയുകയാണ്, മീനാക്ഷി മോള് വരാൻ അതിന് സമയമാവുന്നല്ലേ ഉള്ളൂ, കുറച്ചും കൂടി കഴിയും വരാൻ. അപ്പോൾ ബാലൻ ചോദിക്കുകയാണ്, കുറച്ച് അവൾ ചില ദിവസങ്ങളിലെല്ലാം നേരത്തെ വരാറുണ്ടല്ലോ, അപ്പോൾ എന്താ ബാലേട്ടന് എന്താ അത്ര ടെൻഷൻ എന്ന് ചോദിക്കുകയാണ് ഗോമതി. അപ്പോൾ ബാലൻ പറയുകയാണ്, അല്ല മോളുടെ ജോലിയുടെ കാര്യം ഭയങ്കര പ്രശ്നമായിട്ട് ഇരിക്കുകയല്ലേ, ഇനി ടെൻഷനായിട്ട് വഴിയിലെങ്ങാനും കുഴഞ്ഞു വീഴുമോ, ഇനി അതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷനാവുകയാണ് എന്ന് പറയാണ് ബാലൻ. അപ്പോൾ ഗോമതി പറയാണ്, ഏയ് മീനാക്ഷി മോളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു പേടിയുടെ ഒന്നും ആവശ്യമില്ല, അവൾ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആളാണ്, എന്ത് വന്നാലും ഫേസ് ചെയ്യാനുള്ള കരുത്തൊക്കെ അവൾക്ക് നല്ലോണം ഉണ്ട്. പിന്നെ ജോലിയുടെ കാര്യമാകുമ്പോൾ അവൾക്കൊരു സങ്കടമൊക്കെ ഉണ്ടാവും. എന്നാലും മിത്രമോളുടെ കാര്യമാണെങ്കിൽ അവൾ അത്ര സ്ട്രോങ് അല്ലാത്തത് കാരണം അവളുടെ കാര്യത്തിൽ പേടിക്കാം, പക്ഷേ മീനാക്ഷിയുടെ കാര്യത്തിൽ എനിക്ക് യാതൊരു പേടിയില്ല എന്ന് പറയാണ് ഗോമതി. പക്ഷേ ബാലന് അത് കേൾക്കുമ്പോഴൊന്നും ഒരു സമാധാനം കിട്ടുന്നില്ല. ബാലൻ പറയുകയാണ്, എന്നാലും എന്താ മീനാക്ഷി മോൾ വരാത്തത് എന്ന് പറഞ്ഞിട്ട് ഉമ്മറത്ത് തന്നെ നിൽക്കുകയാണ് ബാലൻ. ആ സമയത്താണ് ആനന്ദ് ദേവിയും ആനന്ദും തമ്മിലുള്ള ഹണിമൂൺ പോണ കാര്യം പറയാൻ വേണ്ടി ബാലൻ്റെ അടുത്തേക്ക് വരുന്നത്. ആനന്ദ് ബാലനോട് പറയാണ്, അച്ഛാ ദേവിക്കൊരു ആഗ്രഹമുണ്ട് ഹണിമൂണിന് പോകണമെന്ന്, ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് കുറേ ദിവസമായില്ലേ. ഇത് കേൾക്കുന്നതും ബാലന് ദേഷ്യം വരികയാണ്. ബാലൻ പറയാണ്, ദേവി പറഞ്ഞോ നിന്നോട് ഹണിമൂൺ പോകണമെന്ന്? അപ്പോൾ ആനന്ദ് പറയാണ്, അല്ല അവൾക്കൊരാഗ്രഹം ഉണ്ട് അച്ഛാ, അവളുടെ ആഗ്രഹമെല്ലാം ഞാൻ അറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ എന്ന് പറയാണ്. ഇവിടെ അതിനേക്കാളും വലിയൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങളുടെ ഒരു ഹണിമൂൺ പോക്ക്, അല്ലെങ്കിൽ ടെൻഷനായിട്ട് ഇരിക്കുക, അതിൻ്റെ ഇടയിലാണ് ഒന്ന് കയറി ഒന്ന് കയറിപ്പോയ അകത്ത് എന്ന് പറയാണ് ആനന്ദിൻ്റെ അടുത്ത് ബാലൻ. അപ്പോൾ ഇതെല്ലാം കേൾക്കുന്ന ദേവിക്ക് തോന്നുകയാണ് അച്ഛന് തന്നോടൊരു ദേഷ്യമുണ്ട്, ആ പേപ്പർ പോകാൻ കാരണം ദേവിയാണല്ലോ, അതുകൊണ്ടൊരു ദേഷ്യമുണ്ട് എന്ന് തോന്നുകയാണ്. എന്നിട്ട് ദേവി വന്ന് ബാലൻ്റെ അടുത്ത് പറയാണ്, ബാലച്ച അച്ഛൻ എൻ്റെ അടുത്ത് ദേഷ്യമാണല്ലേ. അപ്പോൾ ബാലൻ ചോദിക്കുകയാണ്, എനിക്കെന്തിനാ മോളോട് ദേഷ്യം?
അല്ല, ഞാൻ കാരണമല്ലേ ആ പേപ്പർ പോയത്. അപ്പോൾ ബാലൻ പറയുകയാണ്, നീ ഈ പേപ്പറിൻ്റെ കാര്യം പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ട് എന്നെ ടെൻഷൻ ആക്കല്ലേ. ഇനി ഇതെങ്ങാനും മീനാക്ഷി മോളെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനേക്കാൾ വലിയ പ്രശ്നമാവും. ഞാനാണെങ്കിൽ മീനാക്ഷി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ദേവി ചോദിക്കുകയാണ്, അയ്യോ മീനാക്ഷിക്ക് എന്ത് പറ്റി, ഇനി എന്തെങ്കിലും അപകടം എന്തെങ്കിലും പറ്റിയോ, അവൾക്ക് എന്തെങ്കിലും പറ്റിയോ, അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബാലൻ പറയാണ്, ഓ അതൊന്നും അല്ല, അവളുടെ ജോലിയുടെ കാര്യം എന്തായി എന്നറിയാൻ വേണ്ടി ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് ഞാൻ. അപ്പോഴാണ് മീനാക്ഷി വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ബാലൻ വേഗം ഓടി ചെന്നിട്ട് മീനാക്ഷിയോട് ചോദിക്കുകയാണ്, എന്തായി മോളെ ജോലിക്കാര്യം, എന്തെങ്കിലും പ്രശ്നമായോ? ഞാനാണെങ്കിൽ മോൾക്ക് രാവിലെ തൊട്ട് വിളിക്കുന്നതാ, മോളാണെങ്കിൽ ഫോൺ എടുത്തുമില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ എന്ന് പറയാണ്. അപ്പം മീനാക്ഷി പറയാണ്, ഞാൻ ഓഫീസിൽ ചെന്നാൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാറില്ലെന്ന് അച്ഛൻ അറിയുന്നതല്ലേ, അത് കാരണമാണ് ഞാൻ ഫോണ് സ്വിച്ച് ഓഫ് ആക്കി വെച്ചത്. അപ്പോൾ ബാലൻ പറയാണ്, എനിക്ക് കടയിൽ പോയിരിക്കാനൊന്നും പറ്റുന്നില്ല, ഭയങ്കര ടെൻഷനാവുക കാരണം ഞാൻ വേഗം വീട്ടിലേക്ക് പോന്നതാണ്. എന്തായി ജോലിയുടെ കാര്യം, ജോലി പോവോ? അപ്പോൾ മീനാക്ഷി പറയാണ്, എനിക്കറിയാം അച്ഛാ, അച്ഛന് നല്ല ടെൻഷനുണ്ട് എൻ്റെ ജോലിയുടെ കാര്യം ആലോചിച്ചിട്ട്, പക്ഷേ അച്ഛൻ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, പ്രശ്നമൊന്നുമില്ല എന്ന് പറയുകയാണ് മീനാക്ഷി. അപ്പോൾ ബാലന് സന്തോഷമാവാണ്. ബാലൻ ചോദിക്കുകയാണ്, അപ്പോൾ ജോലിയൊന്നും പോവില്ലല്ലേ, പ്രശ്നമൊന്നും ഇല്ലല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ മീനാക്ഷി പറയാണ്, പക്ഷേ ജോലി പോവും, ജോലി പോവാനാണ് സാധ്യത കൂടുതൽ എന്ന് പറയാണ്. എന്നോട് ഒരു ആറ് മാസത്തേക്ക് വീട്ടിലിരിക്കാനാണ് പറഞ്ഞത്, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം സമയം തന്നിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ പേപ്പർ സബ്മിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ബാലൻ പറയാണ്, ആ രണ്ട് ദിവസമല്ലേ മോളെ, ആ രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ശരിയാക്കാം. അപ്പോൾ മീനാക്ഷി ചോദിക്കുകയാണ്, എങ്ങനെയാ അച്ഛാ രണ്ട് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്തിട്ട് എവിടുന്ന് കിട്ടാനാണ് ആ പേപ്പർ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബാലൻ പറയാണ്, അതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും ശരിയാക്കാം, ഇനി മന്ത്രിയുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും അത് ശരിയാക്കാം. അതൊക്കെ എങ്ങനെ നടക്കാനാണെച്ചാ, അതൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ ബാലൻ പറയാണ്, അതൊക്കെ നടക്കും മോളെ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, എങ്ങനെയെങ്കിലും മന്ത്രിയുടെ കാല് പിടിച്ചിട്ടായാലും ഞാനത് ശരിയാക്കും എന്ന് പറയാണ് ബാലൻ. അതേസമയം ഓഫീസിൽ മീനാക്ഷിക്ക് ഒരു ശത്രു ഉണ്ടല്ലോ, ആ ശത്രു ആണെങ്കിൽ മീനാക്ഷി ആ പേപ്പർ മനഃപൂർവ്വം മുക്കിയതാണ് എന്ന് പറഞ്ഞ് എല്ലാവരുടെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് അയാൾ. കാരണം മീനാക്ഷിയുടെ ജോലി പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ പേപ്പർ നഷ്ടപ്പെട്ടതിൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് പോലീസ് വന്ന് വീട്ടിൽ വന്ന് എല്ലാവരുടെ ചോദിക്കുന്നുണ്ട്, ഇത് ഈ പേപ്പർ എങ്ങനെയാണ് പോയത് എന്ന്. എന്നിട്ട് മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് ലാസ്റ്റ് ആ പേപ്പർ നോക്കിയത് എന്ന്. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഇത് നഷ്ടപ്പെടുന്നതിൻ്റെ തലേ ദിവസം തന്നെ ഞാൻ പേപ്പർ നോക്കിയതായിരുന്നു, അതിൽ കുറച്ച് കാര്യങ്ങളെല്ലാം ശരിയാക്കാനെല്ലാം ഉണ്ടായിരുന്നു, അത് നോക്കാൻ വേണ്ടി ഞാൻ എടുത്തതാണ് എന്ന്. അപ്പോൾ പോലീസ് ചോദിക്കുന്നുണ്ട്, അത് എടുത്തതിന് ശേഷം ഫയലിൽ തന്നെയാണോ വെച്ചത്, എന്നിട്ട് നേരെ എടുത്തു വെച്ചിട്ടുണ്ടോ എന്ന്. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഫയലിൽ തന്നെയാണ് ഞാൻ വെച്ചത്, ഇനി പക്ഷേ അലമാര അടച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല എന്ന്. അപ്പോൾ പോലീസ് ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലാതെ വേറെ ആരാണ് ഈ റൂമിലേക്കെല്ലാം വരാറ് എന്ന്. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡ് വരാറുണ്ട്, അങ്ങനെ ഹസ്ബൻഡ് അല്ലാതെ വേറെ ആരും അങ്ങനെ വരാറില്ല എന്ന് പറയാണ്. അപ്പോൾ ഹസ്ബൻഡിനെ വിളിക്കാൻ പറയാണ് പോലീസ്. അപ്പോൾ മീനാക്ഷി ആകാശിനെ വിളിക്കുന്നുണ്ട്, ആകാശേട്ടാ ഇങ്ങോട്ടൊന്ന് വരൂ. അപ്പോൾ ആകാശ് വരുന്നുണ്ട്. എന്നിട്ട് പോലീസ് ആകാശിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ റൂമിൽ കയറിയപ്പോൾ പേപ്പർ എങ്ങാനും ഇവിടെ കിടക്കുന്നതെങ്ങാനും കണ്ടിരുന്നോ? അപ്പോൾ ആകാശ് പറയാണ്, ഇല്ല സർ, ഞാൻ കണ്ടിട്ടില്ല, ആ പേപ്പർ ഞാൻ കണ്ടിരുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ പോലീസ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഫാൻ എന്തെങ്കിലും ഇട്ടിരുന്നോ, അലമാര തുറന്ന് കിടക്കുന്നതോ എന്തെങ്കിലും കണ്ടിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആകാശ് പറയാണ്, ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഈ റൂമിലെങ്ങാനും ആ പേപ്പർ വീണ് പോയാൽ തന്നെ ഇവിടെയുള്ള എല്ലാവർക്കും അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളവരാണ്, ഏട്ടത്തിയാണെങ്കിലും എൻ്റെ അനിയത്തിയാണെങ്കിലും എല്ലാവരും അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളവരാണ്. അപ്പോൾ ആ പേപ്പർ എന്താണെന്ന് വായിച്ചു നോക്കാനൊക്കെയുള്ള വിദ്യാഭ്യാസം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇവിടെ ആർക്കും കിട്ടാൻ സാധ്യതയില്ല എന്ന് പറയുകയാണ് മീനാക്ഷി. പക്ഷേ ദേവിക്കാണെങ്കിൽ ആകെക്കൂടെ വെപ്രാളടിക്കുകയാണ്. അപ്പോൾ മീനാക്ഷിക്കൊരു സംശയം തോന്നുകയാണ്, ഇനി ദേവിയടുത്ത് എങ്ങാനും ചെയ്തതായിരിക്കുമോ എൻ്റെ പേപ്പർ, ഇനി ദേവിയടുത്ത് എങ്ങാനും എടുത്ത് മാറ്റി വെച്ചതായിരിക്കുമോ, ഇനി ദേവിയടുത്ത് ചെയ്തത് കൊണ്ട് അത് അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമോ ബാലച്ചൻ ഇനി ഇത്രയും ടെൻഷൻ അടിക്കുന്നത്, ദേവിയടുത്തി ബാലച്ചനും കൂടി ഇതിൽ എന്തെങ്കിലും അവർക്കിതിൽ പങ്കുണ്ടോ എന്നുള്ള സംശയം തോന്നുകയാണ് മീനാക്ഷിക്ക്. എന്നിട്ട് മീനാക്ഷി ദേവിയടുത്തിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ദേവിയടുത്തി ഏടത്തി എങ്ങാനും ആ പേപ്പർ എങ്ങാനും കണ്ടിരുന്നോ? അപ്പോൾ ദേവി പറയണേ, ഇല്ല മീനു, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിന്നോട് പറയില്ലേ, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയാണ്. പക്ഷേ മീനാക്ഷിക്ക് നല്ല സംശയം തോന്നുകയാണ് അത് ദേവി തന്നെയാണ് ചെയ്തത് എന്ന്. അല്ലെങ്കിൽ ബാലൻ അല്ലെങ്കിൽ ബാലച്ചൻ ഇത്രയ്ക്ക് അങ്ങോട്ടേക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. അതേപോലെ തന്നെ ദേവിയടത്തേക്കും ബാലച്ചനുമാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ. അപ്പോൾ ഇവർക്കിതിൽ എന്തോ ഒരു പങ്കുണ്ട് എന്ന് സംശയം തോന്നുകയാണ് മീനാക്ഷിക്ക്. ഇനി വരാൻ പോകുന്ന എപ്പിസോഡിലാണ് മീനാക്ഷിക്ക് മനസ്സിലാകുന്നതും ഇത് ബാലനും ദേവിയാണ് ചെയ്തതെന്ന് മനസ്സിലാകുന്നതും എല്ലാം. ഇനി മീനാക്ഷിയുടെ ജോലി പോവാതെ ബാലൻ ഈ പേപ്പർ കണ്ടുപിടിക്കുമോ എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.